രേഖാമൂലം ഒരു പരാതിയും ക്രിമിനൽ സ്വഭാവമുള്ള ക്രിമിനൽ കുറ്റകൃത്യം ചെയ്തു എന്ന് സൂചിപ്പിക്കുന്ന ഏതെങ്കിലും ഒരു പർട്ടിക്കുലറായ പരാതി തനിക്ക് ഇതുവരെയും ലഭിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം ഷഹനാസിന്റെ ഉൾപ്പെടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ അത്തരം അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളുടെ തുടർച്ചയായിട്ടാണ് Shafi Parambil പറഞ്ഞത്. അത്തരമൊരു ഗൗരവ സ്വഭാവമുള്ള ഔദ്യോഗിക പരാതികൾ ലഭിച്ചിട്ടില്ല എന്ന് മാത്രമാണ് അക്കാര്യത്തിൽ പറയുന്നത്. അതേസമയം ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളിപ്പറഞ്ഞിരിക്കുകയാണ്. ഗൗരവ സ്വഭാവമുള്ള പരാതിയാണ് വന്നത്. അക്കാര്യത്തിൽ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്കും സ്വീകരിക്കാൻ കഴിയാത്തത്ര മാതൃകാപരമായ നിലപാട് സ്വീകരിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞു. ആ നടപടിയെ താൻ പിന്തുണയ്ക്കുന്നു എന്നതാണ് ഇപ്പോൾ KPCCയുടെ പ്രധാനപ്പെട്ട ചുമതലയിലിരിക്കുന്ന ഷാഫി പറമ്പിലും വ്യക്തമാക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ വളർച്ചയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചവിട്ടുപടി കൂടിയായിരുന്നു, അല്ലെങ്കിൽ കൈപിടിച്ചുയർത്തിയത് Shafi Parambil ഉൾപ്പെടെയുള്ളൊരു ടീമായിരുന്നു. ഷാഫി പറമ്പിലും ഒടുവിൽ സംഘടനാപരമായ നടപടി വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പരിപൂർണമായി തള്ളിപ്പറയുകയാണ്. ആ തള്ളിപ്പറച്ചിൽ എന്നത് ഗൗരവ സ്വഭാവമുള്ള ക്രിമിനൽ ആരോപണങ്ങൾ ഉയർന്നു വരുന്നിരിക്കുന്നു. ഈ പശ്ചാത്തലത്തിൽ പാർട്ടി എടുത്തിരിക്കുന്ന തീരുമാനം അത് ഞങ്ങൾ കൂട്ടായി എടുത്ത തീരുമാനമാണ് എന്ന് പറയുന്നു. നേരത്തെ വ്യക്തിപരമായി സൂചിപ്പിച്ചുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ കൃത്യമായൊരു പരാതി ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് അങ്ങനെ ഗൗരവത്തിൽ അത്തരമൊരു ചർച്ചയോ ആലോചനയോ ഉണ്ടാകാതെ പോയത്. രാഷ്ട്രീയമായും സംഘടനാപരവുമായുള്ള കഴിവ് പരിശോധിച്ചുകൊണ്ടാണ്, പരിഗണിച്ചുകൊണ്ടാണ് രാഹുലിനെ കൈപിടിച്ചുയർത്തിയത് എന്നതാണ് Shafi Parambil ഇപ്പോൾ വിശദീകരിക്കുന്നത്. ഗോകുൽ VS തുടരുന്നുണ്ട്. ഗോകുൽ, ഇപ്പോൾ ഷാഫി പറമ്പിലുമായി ബന്ധപ്പെട്ടുകൂടി ചില ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. ചില ആരോപണങ്ങളല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണമെന്ന ഘട്ടത്തിലെല്ലാം ഷാഫിയെ കൂടി ആരോപണ മുനയിൽ നിർത്താൻ ഇടതുപക്ഷം പ്രത്യേകമായി സൈബർ ഇടങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. അതിന് പ്രധാനപ്പെട്ട കാരണം ഷാഫി പറമ്പിലാണ് രാഹുലിനെ കൈപിടിച്ചു ഉയർത്തിയത്. ഇപ്പോൾ മറ്റൊരു പാർട്ടിക്കും സ്വീകരിക്കാൻ കഴിയാത്ത തരത്തിൽ നടപടി സ്വീകരിച്ചിരിക്കുന്നു കോൺഗ്രസ് പാർട്ടി എന്നത് പ്രശംസനീയമാണ്. അക്കാര്യം രാഹുൽ Shafi Parambil എടുത്തു പറയുന്നുമുണ്ട്. അക്കാര്യത്തിൽ വിമർശനങ്ങളും സ്വാഭാവികമായി ഉയർന്നു വരും. ഇപ്പോൾ ഷാഫിയുടെ മറുപടി എങ്ങനെ വേണം കാണാൻ?
സ്വാഭാവികമായും രതീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ രാഹുലിന്റെ ഓരോ ചവിട്ടുപടികളിലും ഒരു കൈപിടിച്ചുയർത്തിയ ഒരു ജ്യേഷ്ഠന്റെ സ്ഥാനത്ത് തന്നെയാണ് Shafi Parambil നിന്നിട്ടുള്ളത്. ആ രീതിയിലാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റാക്കിയതും പാലക്കാട് MLA ആക്കിയതും ഒക്കെ തന്നെ ആ ഘട്ടത്തിലാണ്. ആദ്യഘട്ടത്തിൽ ഈ ആരോപണം വരുമ്പോൾ പോലും പൂർണ്ണമായും തള്ളി പറയാൻ ഷാഫി തയ്യാറായിരുന്നില്ല. ഒടുവിൽ നിക്കക്കള്ളിയില്ലാതെ വരുമ്പോഴാണ് ഷാഫി രാഹുലിനെ തള്ളി പറയുന്നതെന്ന് നമുക്ക് ശ്രദ്ധിച്ചു കണ്ടാൽ മനസ്സിലാകും. കാരണം ഈ വിഷയത്തിൽ പരാതി വന്നപ്പോഴാണ് ഇനി നടപടിയല്ലാതെ മറ്റു മാർഗങ്ങളില്ല, അതും ഈ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ ഇനി മറ്റു മുന്നിൽ വഴികളില്ല എന്നുള്ളത് കണ്ടപ്പോൾ മാത്രമാണ് Shafi Parambil രാഹുലിനെ തള്ളി പറഞ്ഞത്. അതോടൊപ്പം തന്നെ ഈ രാഹുലുമായി വരുന്ന ഏതൊരു ആരോപണത്തിന്റെയും ഒപ്പം ഷാഫിയെ മിക്കവാറും ചേർത്ത് കെട്ടുന്ന ചില കാര്യങ്ങളുണ്ട്. അത് കഴിഞ്ഞ തവണത്തെ പരാതിയിൽ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം കോൺഗ്രസ് പ്രവർത്തകർ തന്നെ നൽകിയ പരാതിയിൽ അത് വ്യക്തമാണ്. കാരണം രാഹുലിനെ സംബന്ധിച്ചുള്ള പരാതി കൃത്യമായി ഷാഫിക്ക് എത്തിയിരുന്നു, ഷാഫിയെ അറിയിച്ചിരുന്നു. എന്നിട്ടും ഷാഫി നടപടിയെടുത്തില്ല. ഷാഫിയുടെ കാലത്ത് സ്ത്രീകൾക്ക് യൂത്ത് കോൺഗ്രസിൽ പ്രവർത്തിക്കാൻ ബുദ്ധിമുട്ടുള്ള കാലമായിരുന്നു തുടങ്ങിയ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഷാഫിക്കെതിരെയും ഉന്നയിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ രീതിയിൽ തന്നെ ഈ രാഷ്ട്രീയ ആരോപണങ്ങളൊക്കെ തന്നെ ഇത് രാഷ്ട്രീയമായി നിലനിർത്തി കഴിഞ്ഞാൽ ഒരു ക്രിമിനൽ കേസ് എന്നതിനപ്പുറത്തേക്ക് ഒരു രാഷ്ട്രീയമായി നോക്കി നോക്കുമ്പോൾ സ്വാഭാവികമായും രാഹുലിനെ അടിക്കുന്ന ഓരോ അടിയും അത് ഷാഫിക്ക് കൂടി കൊള്ളുന്നതാണെന്ന് നമുക്ക് കാണാം. കാരണം ഓരോ ഘട്ടത്തിലും രാഹുലിനെ വളർത്തിയതും രാഹുലിനെ കൈപിടിച്ചുയർത്തിയതും ഷാഫിയാണ്. സ്വാഭാവികമായും ഇപ്പോൾ പാലക്കാട്ടേക്ക് രാഹുലിനെ എത്തിച്ചത് ഷാഫിയാണ്. സ്വാഭാവികമായും ഇവിടെ ഒരു മോശം രീതിയിൽ അല്ലെങ്കിൽ ഒരു മോശം കേസിൽപ്പെട്ട് രാഹുൽ പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താകുന്നു. അതും MLA ആയി ചാർജ് എടുത്ത അതേ ഒരു വർഷം തികയുമ്പോൾ, കൃത്യം ഒരു വർഷം തികയുമ്പോഴാണ് ഈ ഒരു അവസ്ഥ രാഹുലിന് വരുന്നത്. സ്വാഭാവികമായും രാഹുലിനുള്ള ഈ തിരിച്ചടി അത് ഷാഫിക്ക് കൂടിയുള്ള തിരിച്ചടിയായി തന്നെ കാണണം.